കൺസ്യൂമർ ഫെഡ് വർക്കേഴ്സ് അസോസിയേഷൻ C I ടിയുവിന്റെ നേതൃത്വത്തിൽ വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും S L C plus two ഉന്നത വിജയികൾക്ക് അനുമോദനവും നൽകി. കൺസ്യൂമർ ഫെഡ് വർക്കേഴ്സ് അസോസിയേഷൻ C I ടിയുവിന്റെ നേതൃത്വത്തിൽ ബി ശശികുമാർ, സി മണി, സി കെ ശോഭ, ശ്രീദേവിയമ്മ, സൂസമ്മ, സരസ്വതി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. പറവൂരിലെ കൺസ്യൂമർ ഫെഡ് റീജിയണൽ ഓഫീസിൽ ചേർന്ന പരിപാടിയിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് അധ്യക്ഷനായി. കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ എ ഓമനക്കുട്ടൻ, association സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കുരുവിള സി മാത്യു, സംസ്ഥാന കമ്മിറ്റി അംഗം K Minimol, C I T U area president V K Baiju, ജില്ലാ joint secretary C Jayasree, regional manager P Sunil എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എ അജയകുമാർ സ്വാഗതം പറഞ്ഞു. S L C plus two ഉന്നത വിജയികൾക്ക് ചടങ്ങിൽ അനുമോദനവും നൽകി.
അല്ലെങ്കിൽ ഏതാണ് എ- എ- എന്തായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്ന അവസ്ഥ? എന്തായിരുന്നു ടോട്ടൽ ആ ആ സ്ഥാപനത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? അല്ലെങ്കിൽ ആ സ്ഥാപനം ജോലിയെടുത്ത ജീവനക്കാർ, ഈ പിരിഞ്ഞു പോകുന്ന ആളുകൾ എടുത്താൽ, അവരുടെ ആകെയുള്ള ഒരു സർവീസ് കാലം എടുത്താൽ, അതിലെ ആദ്യത്തെ ഒരു ഒരു വലിയ കാലം എടുത്താൽ വളരെ വളരെ തുച്ഛമായ വരുമാനത്തിൽ മാത്രം ജോലി എടുത്തതായിരിക്കും. അത് ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ ഒരു അത്ര കാര്യമായ ഒരു നിലയല്ലാത്ത സ്ഥിതിയിലും ഈ സ്ഥാപനത്തിന്റെ കൂടെ നിന്ന് ജോലിയെടുത്ത് ജീവിച്ചവരാണ്. അപ്പൊ അവർക്കെല്ലാം നിശ്ചയമായി ഇന്ന് പിരിഞ്ഞു പോകുന്നവർക്കെല്ലാം ഞാൻ ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു നല്ല അനുഭവം ഈ കാര്യത്തിലുണ്ട്. ആ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഏതെല്ലാം സാഹചര്യം മാറി വരുമ്പോഴും തൊഴിലാളി വിഭാഗത്തിന് വേണ്ടിയുള്ള ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചു വരുമ്പോൾ അടിയുറച്ചു നിൽക്കാൻ നമുക്കാവുന്നത് ഈ അനുഭവജാലവും കൂടി ഉള്ളതിന്റെ ഭാഗമായിട്ടാണ്. വർത്തമാനത്തിൽ കേട്ടതല്ല, ജീവിതത്തെ അനുഭവിച്ചതാണ്. അത്തരം അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് അങ്ങനെയെല്ലാം അവർക്കെല്ലാം നിൽക്കാൻ നിശ്ചയമായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് നിശ്ചയമായി പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ഭാഗമായി നോക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പൊ നമ്മൾ കൂട്ടായി ഇവിടെ നമ്മുടെ പുതിയ ഡയറക്ടർ നമ്മുടെ പ്രദേശത്തുകാരൻ കൂടിയാണ്, പുതുതായി ചുമതലയേറ്റ സഖാവ് ഓമനക്കുട്ടൻ. സ്വാഭാവികമായും ഒരു തൊഴിലാളി വിഭാഗത്തിന് താല്പര്യം ഉയർത്തിപ്പിടിക്കാനുള്ള മനസ്സ് മാത്രമുള്ളയാണ്.